സമയ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ 1.5 കിലോ ബ്രോയിലർ ആയിട്ട് ഗ്യാസും എങ്ങനെ ദം ബിരിയാണി അടിക്കാം, ആ ചിരട്ടല്ല ഗ്യാസും എങ്ങനെ അടിക്കാന്നുള്ളതാണ്.
ആ. ഗ്യാസ് മേല് ചിരട്ടില്ലാതെ നമ്മൾ ആ പച്ചക്ക് മസാല ഒക്കെ ആക്കി.
പച്ച മസാലയിൽ എങ്ങനെ നമ്മൾ 1.5 കിലോ ദം അടിക്കും ബ്രോയിലർ ബിരിയാണി. ഇത് നമ്മളെ പ്രവാസി സുഹൃത്തുക്കൾ കുറേ ആളുകൾ ഗൾഫിൽ എങ്ങനെ ഇത് വെക്കാന്നുള്ള ചോദ്യത്തിന് കുറേ ആൾക്കാർ നമ്മൾ മെസ്സേജ് എനിക്ക് വെച്ചിരുന്നു, എനിക്ക് അയച്ചിരുന്നു.
ഓക്കെ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ബിരിയാണിയാണ് ഇത്, എങ്ങനെ ഗ്യാസുമിൽ വെക്കാം.
സുഹൈൽ ഇന്ന് നമ്മുടെ വീട്ടിലെ അടുക്കളയിലാട്ടോ എത്തിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പോലെയുള്ള ഗ്യാസ് അടുപ്പുമ്പോൾ തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ. നിങ്ങൾ ഹോട്ടലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റൗ വ്യത്യാസം ഉണ്ടാവും.
1.5 കിലോയ്ക്ക് 600 ഗ്രാം ഉള്ളി, 300 ഗ്രാം തക്കാളി, ഒരു 50 ഗ്രാം പുതിന, 50 ഗ്രാം ചപ്പ്,
ഏകദേശം ഒരു കൈയളവല്ലേ.
ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി, 1.5 ടീസ്പൂണ് വെളുത്തുള്ളി ഇട്ടാ
ആ ആ വെളുത്തുള്ളി അതിട്ട് രണ്ടാമത് ഇഞ്ചിട്ട്
ഇഞ്ചിട്ട് ചതച്ച പച്ചമുളക് ഒരു 2 സ്പൂണ് ചതച്ച പച്ചമുളക്, അടുത്ത് ഒരു 1.5 ടീസ്പൂൺ ബിരിയാണി മസാല, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ
മുളക് പൊടി എരിവ് കുറച്ച് കൂടുതലായിട്ടാട്ടാ.
പൊട്ടി, അത് കുറച്ച് ഒരു കളറിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് മല്ലിപ്പൊടി, അല്ല മുളക് പൊടി. സാധാരണ പൊടിപ്പ് ഞാൻ യൂസ് ചെയ്യാം, കല്ലുപ്പ് യൂസ് ചെയ്യൽ, എന്നാലും ഉള്ള സാധനത്തിനായിട്ട് പൊടിപ്പ് യൂസ് ചെയ്യാം.
തൈര് ആ കവറിൻ്റെ ഒരു കാലല്ലേ?
കാല് ഒരു കാല് ഇനി നമ്മൾ 500-നാ ഇതെല്ലാം പാടെ മിക്സ് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്യാം.
അത് എത്രേൻ്റെയാണ് തൈര്? 500. അപ്പോൾ കാല് തൈര്. ഇതാണ് ഇതിലെ മെയിൻ അല്ലേ, മിക്സിങ് അല്ലേ.
മിക്സിങ്
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എരിവും ഉപ്പും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചാണ് ചേർത്ത് കൊടുക്കുക.
അതിൻ്റെ അനുസരിച്ചാണ്. എരിവും കുറച്ച് കമ്മിയുണ്ട്,
മെയിനായിട്ട് നമ്മൾ ചേർക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസ് അല്ലേ,
കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ചേർക്കട്ടോ.
ചെറിയ കളറിന് വേണ്ടിയിട്ടല്ലേ
കുറച്ച് തൈരിൻ്റെ കമ്മി കേട്ടോ, പുളിൻ്റെ അതും പാണ്ട് ഒഴിച്ചു.
തൈരല്ലേ. സൺഫ്ലവർ ഓയിൽ,
എന്നിട്ട് ഒന്നായിട്ട് ഒന്നും പാടെ മിക്സ് ചെയ്യാം. നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഓരോരോ പീസ് ഉണ്ടാവും ചിക്കൻ തീരുന്ന ആഡ് ചെയ്യാം.
ചിക്കന്.
ഇത് നല്ലോണം മസാല കൂട്ടാം. അവിടെ ഇരിക്കാറാ പോവും, ഞാൻ പറഞ്ഞ സംഗതി പോവും.
ഈ ചെമ്പിനകത്ത് പോലെ സംഭവം.
ഇത് കുറച്ച് റെസ്റ്റ്, ഒരു മണിക്കൂർ റെസ്റ്റിനോട് വെക്കാം.
കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണോടത്തോളം ടേസ്റ്റ് മസാല മാംസத்துക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
മസാല പിടിച്ചു ചാൻസ് ഉണ്ട്. അതെ അമ്മ അളക്കട്ടോ.
ആ കൈമ റൈസ് ആട്ടാ നമ്മൾ വാങ്ങിയത്.
ഇത് ഒരു ജഗ്ഗ്, ഇതാ 3 ജഗ്ഗ്, ഈ ഇതിന് 3 ജഗ്ഗാണ്.
3 ജഗ് റൈസ് ഉണ്ട്.
4.25 ലിറ്റർ ജഗ്ഗ് വെള്ളം വേണം. അപ്പോൾ അത് ഈ കണക്ക് ഏത് ജഗ്ഗാണെങ്കിലും എന്താ പറയുക, 1.40 എടുക്കാം, വെള്ളം എടുക്കാം,
ആ ജഗ്ഗിന് 1.40 എടുക്കുക, വെള്ളം എടുക്കുക അല്ലേ. അരി കഴുകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതിന് അളവെടുക്കണം, അല്ലെങ്കിൽ വെള്ളം നനഞ്ഞ് അരി ചിലപ്പോൾ ഒന്നുകൂടി അളവ് മാറ്റം വരില്ലേ.
അളക്കണം. അപ്പം ആ വ്യത്യാസം ഉണ്ടാവും, പുതിർന്ന പോയി. ബേ ലീഫ്, പട്ട, പൂവ്, ഏലക്കായ്, ഈ സാധനങ്ങൾ കേട്ടോ. കുറച്ച് ക്യാരറ്റ്, വെള്ളത്തിലിട്ടാ.
അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് കൊണ്ടുള്ള കൈയളവിലല്ല നമ്മളിപ്പോൾ ഏകദേശം ഇടുന്നത്.
ആ, നമ്മൾ
അപ്പോൾ അതിൻ്റെ അളവ് ഏകദേശം ഒരു ഐഡിയ കൊണ്ട് പറയാലോ.
ഒരു കാൽ സ്പൂൺ വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക് അരച്ചത്, കുറച്ച് ഇഞ്ചി അരച്ചത്.
കറിവേപ്പില. ഈ ചിരട്ടയിലടിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അളവുണ്ടാവുമല്ലോ. പക്ഷെ ഗ്യാസുമ്മ ചെയ്യുമ്പോൾ അതുപോലെ പറ്റൂലല്ലോ.
താത്തപ്പനല്ല. അളവെടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണ് അളവെടുത്ത് ആ പാത്രത്തിന് ഒരു ജഗ് വെള്ളം പാരും.
അതെന്തിനാ?
ഇതാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. അത് ക്ലൈമാക്സിൽ ഞാൻ പറയുള്ളൂ. ഈ 1.5 കിലോ ഒരു 8 ജഗ്ഗിലാണെങ്കിൽ നമ്മൾ പറഞ്ഞ മാതിരിക്ക് 1.400 വെള്ളം. അത് വലിയ ജഗ്ഗാണെങ്കിൽ ഒരു അരപ്പാട്ട അല്ലെങ്കിൽ കാപ്പാട്ട വെള്ളം എക്സ്ട്രാ ഒഴിച്ചാൽ.
വെച്ചു.
ഇത് നമ്മൾ 3 ജഗ്, 4.5 ജഗ്, 4.25 ജഗ് എന്തായതുകൊണ്ട് ഒരു പാട്ട നമ്മൾ എക്സ്ട്രാ ഒഴിച്ചത്. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ക്ലൈമാക്സ് ഞാൻ പറഞ്ഞത്.
അല്ല, ദമ്മടിക്കാൻ മൈദ വേണമെന്ന് നിർബന്ധമുണ്ടോ?
ആ മൈദ ആകുമ്പോൾ എയറിലടക്കം ഇടുന്നോളും.
അപ്പം ആവശ്യത്തിന് അളവിൽ മൈദ എടുത്തിട്ട് ഒന്ന് കുഴച്ച് സെറ്റ് ഒട്ടിക്കാനുള്ള രീതിയിൽ സെറ്റാക്കി എടുക്കുക അല്ലേ?
മൈദ നമ്മൾ ഒട്ടിക്കാനോ. ആ
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച സംഭവം അല്ലേ, ഒക്കെ റെഡിയാണ്.
ഒക്കെ റെഡിയാണ് കേട്ടോ.
ഇപ്പോൾ അപ്പോത്തിന് ഇവിടെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അരിയിടാനായല്ല.
ഇനി സൺഫ്ലവർ ഇടണം. ഒരു 200 സൺഫ്ലവർ ഒഴിച്ചിട്ടാ.
എല്ലാം ഒരു ഏകദേശം എക്സ്പീരിയൻസിൻ്റെ ഒരു കയ്യളവാണ്.
ആ
ഈ പച്ച മസാലയിൽ ഈ അരി വേവിച്ചിട്ട് കഴിഞ്ഞാൽ സെറ്റാവില്ലേ?
ആവോ ആവൂലേ?
ആവണം ആവണം.
ഇനിയാണ് നമ്മളെ കളി. നമ്മളൊരു ജഗ്ഗ് കൊടുത്തില്ലേ,
ആ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നല്ലോ, ആ ചുടുവെള്ളത്തിന് മേലെ കിട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ
അതെന്തിനാ?
ഇഞ്ഞിട്ട്
ആ
ഒന്ന് അല്ലെങ്കിൽ അടി പിടിക്കൂലടാ.
അല്ല, ആ വെള്ളത്തിൻ്റെ അളവ് കുറവല്ലേ?
ആ ജലാംശം കുറവല്ലേ.
ഇത് ചിരട്ടയിലിട്ട് അടിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പരിപാടി ചെയ്യലുണ്ടോ?
ചെറുത് ബ്രോയിലർ നേരത്തെ കഴിച്ചാൽ നമ്മൾ ചെയ്യും. നമ്മൾ ഇതിൽ കുറച്ച് വെള്ളമായി, ഈ വെള്ളം നമുക്ക് ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ്.
അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ വെള്ളം ഇട്ടു.
ഓക്കെ, നോക്കാം നമുക്ക്.
ഓക്കെ, നമ്മൾ അരി ഇടട്ടാ.
ആ
സമതേ ഓഫ് കേട്ടാ.
ആ പറ്റിയല്ലേ?
ഈ 2 മിനിറ്റ് അവിടെ മൂടിക്കാനൊക്കെ എടുക്കട്ടാ. വെള്ളം കൂടെ പറ്റിക്കോട്ടെ. ഓക്കെ സമതേ, ഇനി നമ്മൾ ചോറ്, പിന്നെ ചോറ് മേച്ചോറ് അടിക്കട്ടാ.
ആ ഏറ്റവും അടിയിൽ വരുന്ന റൈസ് ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുവരും അല്ലേ?
ടോപ്പിൽ വന്ന ചോറ് അടിക്കും പോയിട്ടാ. അപ്പോൾ ആ വേവ് കറക്റ്റ് ആവും കേട്ടോ.
ആ സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തോണ്ടല്ലേ റൈസിലൊരു ലെങ്കല്.
ഭയങ്കര അയ്യോ ചണ്ടിപ്പരിപ്പും ഒരു മുന്തിരിയും ഇത് മേലിട്ടെടുക്കാം.
അല്ല, അപ്പൊ ഇത് വറുത്തെടുക്കണ്ടേ?
വറക്കണം, പക്ഷെ നമുക്ക് സജ്ഞിപ്പം അതിന് ഒരു വേറെ ഓയിൽ ചിലവാക്കണ്ടേ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വറുത്തുകാണ്ട് മേലിട്ടെടുക്കാം.
ഇതിന്റെ കൂടെ വേണമെങ്കിൽ സവാള പൊരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ.
അങ്ങനെ ചെയ്യാം.
പച്ചക്ക് ദമ്മടിക്കുക, ആ അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കണത്.
ഗ്യാസുമ്മേൽ എങ്ങനെ ദമ്മടിക്കാം?
പിന്നെ ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് ഫ്രൈ ചെയ്തിട്ട് ആവശ്യമുള്ളവർക്ക് വറുത്തിട്ട് സംഭവം ഇട്ട് കൊടുക്കാം.
ഓപ്ഷനിലാണ്, ആവശ്യം
നമ്മൾ കഴുകിയിട്ട് പച്ചക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ ഇതൊക്കെ പിന്നെ ദമ്മ് കിടന്നിട്ട് ഒന്നും കൂടി റെഡി ആവും ചെയ്തോളല്ലോ.
റെഡിയാവും.
ഇനി അടുത്ത് നമ്മൾ മൈദമാവ് സൈഡിൽ ചുറ്റും എന്ത് ചെയ്യുക, ആണ്ട് ഒട്ടിച്ചു കൊടുക്കുക.
മൂടട്ടോ നമ്മള് ചക്ക് മുടി. ഇനിയാണ് നമ്മളെ പരിപാടി തുടങ്ങട്ടാ. ഗ്യാസ് കത്തിക്കാം. ഇതിന്മേ ഒരു 5 മിനിറ്റ് അവിടെ വെക്കട്ടോ.
ഡയറക്റ്റ് മുക്കാ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം ഈ ഒരു ദമ്മ് ഇവിടെ സെറ്റാക്കണം. അതേ സമയത്ത് തന്നെ തൊട്ട് പുറത്ത് പത്തിരിക്കല്ല് കയറ്റി വെച്ചിട്ടുണ്ട്. അതും ഒരു മുക്കാ ഫ്ലെയിമിൽ തന്നെ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്.
ഈ റിസ്കുകൾ എടുക്കാൻ നമ്മൾ പ്രവാസികൾക്ക് കേട്ടാ നോക്കാം നമ്മള്.
അവരെ വലിയ വലിയ കമന്റുകൾ എന്തൊക്കെയാ നോക്കാം.
ആ തീർച്ചയായിട്ടും.
അതിലുപരി ഇങ്ങനൊരു സാധനം ചെയ്താൽ ഇത് അടി പിടിക്കാതെ വെന്ത് നമ്മളെ ചിരട്ടയിൽ നമ്മൾ ദമ്മ് ഇത്രയും കാലം അടിച്ച സംഭവം ഗ്യാസും അടിച്ചു കഴിഞ്ഞാൽ സക്സസ് ആവോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
നോക്കല്ല, നോക്കാം, അത് റെഡിയാണല്ലോ.
നോക്കാം. പച്ച ഇറച്ചി പച്ച മസാല ഇട്ട് അതിൻ്റെ അടിയിലേക്ക് എടുക്കുന്നത് ഇതുവരെ അത് വന്നിട്ടില്ല. റൈസ് മാത്രം ഏകദേശം ഒരു
മുക്കാലല്ല, 80% വന്നിക്കണം. ഇതിൽ 80% വേവും.
80
എന്താ വെച്ചാൽ ചിരട്ടിന് അത്ര ചൂട് എന്തെങ്കിലും കിട്ടൂല. അപ്പോൾ നമ്മൾ കുറച്ചും പാടെ കൂട്ടിക്കാണ്ടാണ് നമ്മൾ വെള്ളം എടുത്തത്.
റൈസ് ഊറ്റിയെടുത്തിട്ടുള്ളത് അല്ലേ.
ഓഫാക്കി
ഒരു 4-5 മിനിറ്റിന് ശേഷം നേരിട്ട് ഇനി നമ്മുടെ പത്തിരി ചട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് മാറ്റി. ഇതാകുമ്പോൾ എല്ലാം ഹൈ ഫ്ലെയിമാ.
ഇത് ഹൈ ഫ്ലെയിം തന്നെ അല്ലേ? ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇതിരിക്കുന്നത്.
എൻ്റെ അടുത്ത് ഗ്യാസ് അടുപ്പല്ലേ, അത്ര
എൻ്റെ അടുത്ത് ഗ്യാസ് അടുപ്പൊന്നുമല്ല, ഒട്ടുമിക്ക വീട്ടിലും ഇത്തരത്തിലുള്ള ആ ഒരു ഫ്ലെയിമിൽ വരുന്ന ഗ്യാസ് അടുപ്പല്ലേ ഉണ്ടാവുള്ളൂ.
എല്ലാത്തും ഒരേ പ്രതലത്തിൽ, മറ്റേ ഒരു അടിക്ക് മാത്രത്തുള്ളൂ. ഇത് നോക്കാം, അത് ഈ പത്തിരിക്കല്ലിൻ്റെ സൈഡ് ഫുള്ള് പരന്നില്ലേ ഉണ്ടാ.
ആ പിന്നെ അത് മാത്രമല്ല, പത്തിരിക്കല്ല് ടോട്ടലി മൊത്തം ചൂടായിട്ട് ഈ വട്ടത്തിന്റെ ചൂട് കിടന്നു.
ഇത് ഡയറക്റ്റ് ചൂട് നമ്മൾ ചെമ്പിന് കിട്ടൂല.
ആ
പത്തിരിക്കല്ല് ചൂടായിട്ട് നമുക്ക് എന്തിനു കിട്ടുള്ളൂ, ചെമ്പിന് കിട്ടുള്ളൂ.
ഇനി എത്ര മിനിറ്റാണ് ഇങ്ങനെ വെക്കണ്ടേ?
ഇത് ഇനി നമ്മൾ ഇതിൽ കൂടി എയർ പോയിരുന്നു നോക്കാം.
ഏറ് പൊട്ടണ വരെ. ആ നമ്മൾ ചിരട്ടയിലിടുന്ന സമയത്ത് ചിരട്ടിട്ട് നന്നായിട്ട് കുട്ടി കത്തിച്ചിട്ട് അത് പൊട്ടി കഴിഞ്ഞാൽ ചിരട്ട അടിയിൽ നിന്ന് വലിച്ചു കൊടുക്കലുണ്ടല്ലേ?
എയർ പൊട്ടുമല്ലോ. ആ അടിയിൽ വലിച്ചു നമ്മൾ അതിനനുസരിച്ച് ചിരട്ട ഇടുള്ളൂ. അപ്പോൾ ആ എയർ നമ്മൾ എത്ര വരുന്നത് നമ്മൾ നോക്കാം.
ആ ചിരട്ടിട്ടുള്ളൂ. ആ അപ്പൊ ഈ എയർ പൊട്ടി കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സ്ലോ ആക്കുക.
അപ്പോൾ സ്ലോ ആക്കാം, ഓഫ് ആക്കൂല, ഒരു 10 മിനിറ്റ് സ്ലോ ആക്കി ഇടണം.
ആ
കുറച്ചും പാട് ചിരട്ടനെ ചൂട് കൊണ്ടുകൊണ്ടാണല്ലോ സാധനം വന്നിട്ട്. ആ ഇത് നമുക്ക് വേവാനുള്ളതിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇറച്ചി റൈസ് നമ്മൾ എന്തായാലും വേവും, അതിൽ യാതൊരു സംശയവുമില്ല.
നോക്കാം നമുക്ക്.
നോക്കാം.
അപ്പോൾ എത്ര മിനിറ്റ് കൊണ്ട് നമുക്കിത് ദമ്മ് കിട്ടും എന്നുള്ളത് നോക്കാം.
കൂട്ടുന്നു ഏറെ വരുന്നില്ല.
20-25 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്ത് സാധാരണ പൊട്ടണ പോലെ ദമ്മ് പൊട്ടുമെന്ന് വിചാരിച്ച് ഇടയിൽ നമ്മളെന്ത് ചെയ്ത് കത്തിയിട്ടൊന്ന് പൊക്കി നോക്കി, എന്നിട്ട് ദമ്മ് പൊട്ടണില്ല.
അപ്പോൾ നമ്മൾ കൂട്ടണില്ല. അപ്പോൾ നമ്മൾ ഓഫാക്കിയേക്കാം.
സംഭവം എന്തോ ആയിക്കോ, നോക്ക.
എന്തോ ആയിക്കണം, പരീക്ഷണമല്ലേ, ഒന്ന് നോക്കാം, ട്രൈ ചെയ്യാം. ഇത് കയ്യൊന്നിങ്ങനെ വെക്കല്ലോ. മൊത്തത്തിൽ 1 മണിക്കൂറായി. 5 മിനിറ്റ് തീമ കത്തിച്ചു നേരിട്ട്.
നമ്മള് ആദ്യമേ കത്തിച്ച്
തീമ ഒരു 25 മിനിറ്റ് 20 മിനിറ്റ് 25 കത്തിച്ചു. അതിന് 25 ബാക്കിയുള്ള സമയമുണ്ടല്ലോ 35 മിനിറ്റ് നമ്മൾ ആ എയറിൽ ആണിട്ടു.
30 മിനിറ്റോളം അങ്ങോട്ടിട്ട് ദമ്മ് ഇതുവരെ പൊട്ടിയിട്ടുമില്ല.
ഇനി എന്താണ് ഇതിനുള്ളിൽ സംഭവിച്ചിരിക്കണെന്ന് പൊട്ടിയില്ല. എന്താണ് ഇതിനുള്ളിൽ സംഭവിച്ചത് നമ്മൾ നോക്കട്ടെ.
ആ
വാ,
ഞാൻ ചൂട് ചൂടുണ്ട്, കത്തിയെടുത്തോ.
ചൂടുണ്ടോ?
ഈ മാവ് ഒട്ടിച്ചത് കുറച്ച് ടൈറ്റായി ഓവറായിട്ട്. ടോപ്പിലായാലൊക്കെ അടിപൊളിയാണ്.
ഇല്ലില്ല, നോക്കട്ടെ.
സ്മെല്ലും അങ്ങനെ അടി പിടിച്ച സ്മെല്ലൊന്നും ഇല്ല കേട്ടോ.
ഇല്ലട്ടാ, ചൂടുണ്ട് കേട്ടല്ലോ.
അടി പിടിച്ച സ്മെല്ലൊന്നുമില്ല.
സാധാരണ മാതിരിക്ക് റൈസൊക്കെ ഇതിലായിരിക്കണം.
അവിടെ ഇതിലേക്ക് മാറ്റിയാ റൈസ് അധികം മാറ്റി കഴിക്കാം.
ആ റൈസൊക്കെ ഇതിലായിരിക്കണം. നമ്മൾ നോക്കാം എന്തൊക്കെ സംഭവിച്ചതാണ്.
നമ്മുടെ ചിക്കന് പച്ചക്കാണ് ഇതിൻ്റെ ഏറ്റവും അടിയിലുണ്ടായിരുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കോരി ഒന്ന് മാറ്റിയിട്ട് പ്ലേറ്റ് ആക്കിയിട്ടുണ്ട്. മസാല ഒക്കെ അടിയുന്നതാ. കുഴപ്പമില്ല കേട്ടോ, സ്മെല്ല് വരാൻ തുടങ്ങിക്കണേ.
സുലനാണ് സുലനാണ്.
ആകാംക്ഷ നിൽക്കണ എവിടെ അറിയാമോ? ആ ചിക്കൻ വെന്തോ ഇല്ല എന്നുള്ള അറിയേണ്ടത്. പച്ച മസാല അല്ല അടിയിലടിച്ച് കയറ്റിയത്, പച്ച ചിക്കനോ.
റൈസ് ഒന്നുമില്ലടാ.
റൈസ് കുഴപ്പമില്ല, റൈസിന് സ്മെല്ലോ കേടൊന്നുമില്ല. എങ്ങനെയുണ്ട് ടോട്ടലി? അല്ലാതെ
കുഴപ്പമില്ല, നമ്മൾ നോക്കുന്നു. വന്നു
എവിടെ എന്തില്ല?
ചിക്കൻ വന്നു.
നോക്ക്, ഇല്ല കുക്കറിലിട്ട് അടിക്കേണ്ടി വരുമോ?
അവിടെ റൈസുകളൊക്കെ ഇതെല്ലാം ആയിട്ട്
റൈസ് പിന്നെ ആദ്യം ഓൾറെഡി വന്തി വേവായതല്ലേ.
നോക്കി ബേജാറാണ്.
ബേജാറാവും ബേജാറാവും. റൈസ് കുറച്ചും കൂടി എടുത്ത് തട്ടിക്കോ. ഇത് കുറവുണ്ട് ബിരിയാണിയുടെ ആ സ്മെല്ല് ഇങ്ങോട്ട് കിട്ടണില്ലല്ലോ ആവിക്ക്.
ബിരിയാണിൻ്റെ സ്മെല്ല് കിട്ടാതെ എന്താണ്? ബിരിയാണി മസാല എൻ്റെ മസാല അല്ലേ, നമ്മളെ മസാല അല്ലല്ലോ.
ആ കടയിൽ നിന്ന് കൊടുത്ത പാക്കറ്റ് മസാലയാണ്.
ആ നമ്മളെ മസാല അല്ല. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറവുണ്ടാവും. പിന്നെ ഒന്നുമില്ലല്ലോ ഇതിൽ, പിന്നെ എസൻസ് കൂടെ ഒന്നുമില്ലല്ലോ. ബിരിയാണീൻ്റെ റൈസൊക്കെ നല്ല ഫ്ലേവറായിട്ട് കിട്ടിയ കേട്ടോ.
അത് കിട്ടും. ബിരിയാണി ഓൾറെഡി നമ്മൾ റൈസ് ഒരു 80% വേവിച്ചിട്ടല്ലേ ഇട്ടിക്കണത്. കാത്തിരുന്ന് കാത്തിരുന്ന്
ആ ഒന്ന് വേണം.
അടി പിടിച്ചില്ല, അടി പിടിച്ചില്ല, അടി പിടിച്ചില്ല.
ഇല്ല ഇല്ല,
ഒരു പീസ് എടുത്തോക്കാം. ലെഗ് പീസ് തന്നെ നോക്കി നോക്കി. ലെഗ് പീസാണ്. ലെഗ് പീസ് വെന്താ പിന്നെ ആ ചിക്കൻ മൊത്തം വെന്തിട്ടുണ്ടാവും.
വെന്തു. ഓ വെന്തു വെന്തു വേണം.
ഒന്നിന് ചൂടല്ലേ?
ഇല്ല വെന്തു.
ഒന്ന്.
അത് സക്സസ് അല്ല. അപ്പൊ ഇത് ദമ്മ് പൊട്ടണ കാത്തുക്കണ്ട.
ആവശ്യമില്ല.
ഫ്രണ്ട്സ്, ഇതൊരു പരീക്ഷണമായിരുന്നു കേട്ടോ. ഇതേമാതിരി ഉണ്ടാക്കിയാൽ ഇതേമാതിരി ആവോ, ഇതേമാതിരി ഇതേമാതിരി ആവോ,
സത്യത്തിൽ ഇതൊരു പരീക്ഷണമായിരുന്നു. കുറേ ആളുകൾ ചോദിച്ചായിരുന്നു അത് പരീക്ഷണമാവുമോ എന്നുള്ള ലെവലിന്. എന്തായാലും സംഗതി
സക്സസ് ആണ്. പക്ഷെ ഇതേമാതിരി ഉണ്ടാക്കി ഇതേമാതിരി ആവോന്നുള്ള അറിയില്ല. ഒരുപാട് സുഹൃത്തുക്കളുടെ റിക്വസ്റ്റ് മാനിച്ചിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, അത് സക്സസ് ആയിട്ടുണ്ട്.
അടിയൊന്നും പിടിച്ചിട്ടില്ല.
ഒന്നുകൂടെ സെന്റർ നോക്കാം.
അല്ല, ഒന്നും ആയിട്ടില്ല, ഒരു അടി പിടിച്ചിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ആ ഒഴിച്ച വെള്ളമൊക്കെ കൊടുക്ക പോയി.
അതാ ആ ഒരു മണിക്കൂർ കത്തില്ലടാ.
അല്ല, ആ ഇജ്ജ് ലാസ്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചില്ലേ ഇതിക്ക് ഡയറക്റ്റ്, അതില്ലാന്നുണ്ടെങ്കിൽ അടി പിടിച്ചിട്ടാ.
ഒഴിച്ച് അതുകൊണ്ടാണ്, അതുകൊണ്ട് അടി ഉണ്ടെങ്കിൽ പണി വന്നു.
കാരണം ഓൾറെഡി ആ വെള്ളമൊക്കെ വറ്റിപ്പോയി.
ഇല്ലല്ലോ, ഒന്നിനും കുഴപ്പമില്ല.
ലുക്കിലൊന്നും കുഴപ്പമില്ലല്ലേ?
അപ്പൊ സമുദായം, ഇത് പ്രവാസി സുഹൃത്തുക്കൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആദ്യമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടത്.
അതായത് ചിരട്ടയില്ലാതെ പച്ചക്ക്.
അതായത് പച്ചക്ക് ചിരട്ടയില്ലാതെ ഗ്യാസുമ്മ പച്ചക്ക് മസാല അടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ
അത് നമ്മൾ ചിലരുടെ നോക്കാന്ന് പറഞ്ഞു അത് നമ്മൾ ഇന്ന് ചെയ്തു. അത് സക്സസ് ആയിക്കണം, അതിൽ യാതൊരു പ്രശ്നമില്ല.
സക്സസ് ആയി. ആ ആ
ആദ്യം നമ്മൾ മസാല കൂട്ടിയ ശേഷം 5 മിനിറ്റ് നമ്മൾ ഡയറക്റ്റ് കത്തിച്ചു.
ഡയറക്റ്റ് നമ്മൾ കാണിച്ചു കൊടുത്തല്ല.
അതിന് ശേഷം നമ്മൾ പത്തിരിക്കല്ലുമ്മേ ഏകദേശം 25 മിനിറ്റും കത്തിച്ചു.
ആ
അത് കഴിഞ്ഞതിന് ശേഷം ഓഫായി. നമ്മൾ ആകെ പേടി എയർ പൊട്ടൂല, ചിരട്ട അവർക്ക് എയർ പൊട്ടിയിട്ടില്ല.
ആ ആ
അപ്പോൾ അതിൽ വെള്ളം ഇതിൽ മസാലയിൽ വെള്ളം ഒന്നുമില്ല, സാധാ ബിരിയാണിൻ്റെ മസാലൻ്റെ മാതിരി
നമ്മൾ ഒന്നുമില്ല, നമ്മളിത് കറക്റ്റ് നമ്മൾ എന്തൊക്കെ ചെയ്തോ അത് കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്തു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് തുടക്കം മുതൽ.
നമ്മൾ എന്ത് ചെയ്ത് വീഡിയോ ഉൾപ്പെടുത്തിയാണ്.
അതുകൊണ്ട് വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ടവർക്ക് കാര്യം മനസ്സിലായിരിക്കും.
അപ്പോൾ ഇത് ഇറച്ചിയൊക്കെ നല്ല സുഖമായിട്ട് വെന്തിക്കണതാ. കപ്പ് വെള്ളമാണ് നമ്മളെ അതിൻ്റെ ക്ലൈമാക്സ്. അതില്ലെങ്കിൽ അടി പിടിച്ച് സ്മെല്ലടിച്ച് മണത്തിക്കണം. ഇതൊരു പിടി സാധനം നമ്മൾ അടി പിടിച്ചിട്ടില്ല, ഇവിടെ എവിടെയും പിടിച്ചിട്ടില്ല,
അപ്പൊ ഓരോരുത്തർ ഉണ്ടാക്കുന്ന സമയത്ത് എന്തോ റിസൾട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ടൈം, പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് ഫസ്റ്റ് ടൈമാണ്.
നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ഒരു പ്രശ്നമില്ല, ഫസ്റ്റ് ടൈമാണ്.
ആ
നമ്മൾ ചിരട്ടനും ഉണ്ടായിട്ടുള്ളൂ, ഗ്യാസും ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ അത് 100% ഉറപ്പല്ലേ.
പക്ഷെ ഇത് ലഘു ഉണ്ടാക്കാൻ പറ്റില്ല 100%. ഇത് ബ്രോയിലർ ആയതുകൊണ്ട് പിന്നെ വന്നത്.
ബ്രോയിലർ ആയതുകൊണ്ട് അങ്ങനെ
അത് ഈ ചെറിയ കുറ്റിമുളക് ഇത് വേവേണ്ടത് ചിരട്ടിയിലാവുമ്പോൾ വെച്ചാൽ ഈ ചെമ്പിൻ്റെ അടി നിറച്ച് ചിരട്ടിടണം.
ചേർത്തിടണം. പിന്നെ അത് മാത്രമല്ല ഒരു ഹൈറ്റും ഉണ്ടാവും നിശ്ചിത.
ഏകദേശം ഹൈറ്റും ഈ ഹൈറ്റും ഉണ്ടാവും ചെമ്പിൻ്റെ, ഈ ഹൈറ്റ് വ്യത്യാസം ഉണ്ടാവും.
ആ
ഇത് ഡയറക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ 25ഉം 10 25 അരമണിക്കൂർ നമ്മൾ കത്തിച്ച് ഡയറക്റ്റ് കത്തിച്ചത്.
അഞ്ച് ആറ് ഡയറക്റ്റ് എത്തിച്ച് പിന്നെ പത്തിരി കല്ലുമ്മ.
5 മിനിറ്റ് ഡയറക്റ്റും ബാക്കി 20 മിനിറ്റ് തീമിലും കത്തിച്ച്.
ആ പിന്നെ ഓഫാക്കിയോണ്ട് ഇങ്ങനെ ഇടുന്നത്.
അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയി കിടന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിച്ചാൽ, കമൻറ്റ് അടിച്ചാൽ.
കണ്ട് ചിക്കനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല പേടി ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ചിക്കന് വേവോ ഇല്ല എന്നുള്ളത്. പക്ഷേ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേവ് വന്നിട്ട്. ബ്രോയിലർ ആയതുകൊണ്ടാട്ടോ ഈ ഒരു റിസൾട്ട് കിട്ടിയത്. ലഗോൺ ആണെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു സംഭവം കിട്ടില്ലല്ലോ. സംഭവം നല്ല വേവായിട്ടുണ്ട്. റൈസ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല അടിയില്ലേ, നല്ല ഉഷാറായിട്ടുണ്ട്.
ഇന്നിക്കാളി പേടി ഞങ്ങൾക്കേനെ ഇതെന്താവുന്നുള്ള
പിന്നെ പേടിയില്ലാതിരിക്കുമോ, പരീക്ഷണം നടത്തല്ലേ.
മനുഷ്യൻ വിജയിച്ചല്ലോ.
അങ്ങനല്ല, അത് സക്സസ് ആയി.